നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ ഏറ്റവും നിഗൂഢവും വിപ്ലവകരവുമായ പ്രതിരോധ പദ്ധതികളിൽ ഒന്നാണ് കലി. കലി എന്നാൽ കിലോ ആംബയർ ലീനിയർ ഇഞ്ചക്ടർ എന്നാണ്. നമുക്കിതിനെ കലി എന്ന് തന്നെ വിളിക്കാം. ഇന്ത്യയുടെ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനും അതുപോലെ തന്നെ ഭാഭ അറ്റോമിക് റിസർച്ച് സെന്ററും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ഒരു അഡ്വാൻസ്ഡ് ലീനിയർ ഇലക്ട്രോൺ ആക്സിലറേറ്ററാണ് കലി. കലിയുടെ വികസന പ്രവർത്തനങ്ങൾ ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ്. ആദ്യം ഇത് വ്യാവസായിക ആവശ്യങ്ങൾക്കായിരുന്നു ഉദ്ദേശിച്ചിരുന്നതെങ്കിൽ പിന്നീട് അത് ആധുനിക യുദ്ധത്തിലെ അതിൻ്റെ കഴിവുകൾ കാരണം സൈനിക ഉപയോഗത്തിൻ്റെ സാധ്യത കൂടി കണക്കിലെടുത്ത് തീരുമാനം മാറ്റുകയായിരുന്നു. ഇനി കലി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നോക്കാം. ശത്രു മിസൈലുകൾ, വിമാനങ്ങൾ, ഉപഗ്രഹങ്ങൾ എന്നിവയിലെ ഇലക്ട്രോണിക് സംവിധാനങ്ങളെ തടസ്സപ്പെടുത്തി അവ ബ്ലോക്ക് ചെയ്യാനോ അതുമല്ലെങ്കിൽ അവ നശിപ്പിക്കാനോ കഴിയുന്ന തരത്തിലുള്ള ഉയർന്ന ഊർജ്ജ ഇലക്ട്രോൺ സൃഷ്ടിച്ചാണ് കലി പ്രവർത്തിക്കുന്നത്. കലി പ്രധാനമായും കേടുവരുത്തുന്നത് ഒരു ഫിസിക്കൽ ഡാമേജോടുകൂടിയല്ല എന്നതാണ് ശ്രദ്ധേയമായ ഒരു കാര്യം. ഇത് പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ കലിയുടെ ഓപ്പറേഷൻ എന്നത് പുറമേയുള്ള രൂപഘടനയിൽ നാശമുണ്ടാക്കാതെ അതിൻ്റെ ഇലക്ട്രോണിക് സർക്യൂട്ടുകളെ കേടുവരുത്തി അതിൻ്റെ ലക്ഷ്യം ഫലപ്രദമായി പ്രവർത്തനരഹിതമാക്കുന്നു എന്നതാണ്. ഇലക്ട്രോണിക് യുദ്ധത്തിൻ്റെയും മിസൈൽ വിരുദ്ധ പ്രതിരോധത്തിൻ്റെയും പശ്ചാത്തലം കണക്കിലെടുക്കുകയാണെങ്കിൽ ഈ ഒരു മികവ് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. Kali eighty, Kali two hundred, Kali five thousand, അതുപോലെ തന്നെ ഏറ്റവും പുതിയ കലി ടെൻ തൗസൻഡ് എന്നിവ ഉൾപ്പെടെ വിവിധ സീരീസുകളിലൂടെയാണ് ഈ യന്ത്രം വികസിപ്പിച്ചിരിക്കുന്നത്. Single shot pulsed gigawatt electron ആക്സിലറേറ്ററുകൾ എന്നാണ് ഇവയെ വിശേഷിപ്പിക്കുന്നത്. ഇതിൻ്റെ ഓരോ സീരീസിലും മുൻ സീരീസുകളെക്കാൾ പവർ ഔട്ട്പുട്ടിലും പ്രവർത്തന ശേഷിയിലും ഒട്ടനവധി മെച്ചപ്പെടുത്തലുകൾ കോർത്തിണക്കിയിട്ടുണ്ട്. ഈ മെച്ചപ്പെടലുകൾ കൊണ്ട് തന്നെ വീക്ക് പവറിലുള്ള ഇലക്ട്രോൺ പൾസുകൾ ഈ ഉപകരണങ്ങൾക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നതാണ്. ഇത് തീവ്രമായ മൈക്രോവേവ് വികിരണം പുറപ്പെടുവിക്കാൻ പ്രാപ്തമാക്കുന്നു എന്നതാണ്. ഇതുവഴി ശത്രു സംവിധാനങ്ങളെ വളരെ ദൂരെ നിന്ന് തന്നെ തിരിച്ചറിഞ്ഞ് പ്രവർത്തനരഹിതമാക്കാൻ സാധിക്കുമെന്നതും എടുത്തു പറയേണ്ട ഒരു സവിശേഷത തന്നെയാണ്. കലി ഉൽപ്പാദിപ്പിക്കുന്ന ഉയർന്ന ഊർജം മിഷന് വേണ്ടി തയ്യാറാക്കിയ ആയുധങ്ങളുടെ ഇലക്ട്രോണിക് സംവിധാനങ്ങളെ തടസ്സപ്പെടുത്താനോ പ്രവർത്തനരഹിതമാക്കാനോ കഴിവുള്ളതാണ്. ഇത് ഇലക്ട്രോണിക് യുദ്ധം എന്ന ഒരു മേഖലയിലെ പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ലായി തന്നെ കണക്കാക്കാം. അതുപോലെ ശത്രു മിസൈലുകളെയോ വിമാനങ്ങളെയോ ഡ്രോണുകളെയോ അവയുടെ ഓൺബോർഡ് ഇലക്ട്രോണിക് ഘടകങ്ങളെ പ്രവർത്തനരഹിതമാക്കുന്നതിലൂടെയാണ് കലി അതിൻ്റെ നിർവീര്യ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അതുപോലെ തന്നെ യുദ്ധക്കളത്തിൽ ആശയക്കുഴപ്പം സൃഷ്ടിച്ചുകൊണ്ട് ശത്രുവിൻ്റെ ആശയവിനിമയ സംവിധാനത്തെ അടിമുടി തകിടം മറിക്കാനും അവരുടെ പദ്ധതികളെല്ലാം നശിപ്പിച്ചു കളയാനും ഈ ആയുധത്തിന് കഴിയുമെന്നതാണ്. സാധാരണയായി ഒരു ശത്രു മിസൈൽ ഇന്ത്യയുടെ ദിശയിലേക്ക് വിക്ഷേപിച്ചാൽ അത് ഇലക്ട്രോണുകളുടെ ശക്തമായ പൾസുകൾ വേഗത്തിൽ പുറപ്പെടുവിക്കുകയും നിമിഷ നേരം കൊണ്ട് ലക്ഷ്യസ്ഥാനത്തെത്തി ആ ഭാഗം പൂർണ്ണമായി നശിപ്പിക്കുകയും ചെയ്യും എന്ന തരത്തിലാണ് പ്രവർത്തിക്കുന്നത്.
എന്നാൽ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ കലി എന്ന ഉപകരണം നമുക്ക് നേരെ വരുന്ന മിസൈലിന് പുറമേയുള്ള അതിൻ്റെ രൂപഘടനയിൽ ഒരു നാശവും ഉണ്ടാക്കാതെ അതിൻ്റെ ഉള്ളിലുള്ള പ്രവർത്തനത്തെ വലിയ രീതിയിൽ സ്വാധീനിച്ച് അതിൻ്റെ പ്രവർത്തനം നശിപ്പിച്ച് അവയുടെ ചിപ്പിനെയും ഇലക്ട്രോണിക് സിസ്റ്റത്തെയും തകരാറിലാക്കി വളരെ വേഗത്തിൽ തന്നെ ലക്ഷ്യസ്ഥാനത്തെത്തുന്നതിന് മുമ്പായി തന്നെ താഴെ ഇറക്കുകയും ചെയ്യും എന്നതാണ് പറയപ്പെടുന്നത്. ഇത്രയേറെ കഴിവുകളുണ്ടെന്ന് പറയുമ്പോഴും കലിയെക്കുറിച്ചുള്ള പലതും ഇപ്പോഴും രഹസ്യമായി തന്നെ തുടരുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് സിയാച്ചിനിലുണ്ടായ ഹിമവാത ചുറ്റിപ്പറ്റിയുള്ള ആരോപണങ്ങൾ ഉൾപ്പെടെ ആയുധം പരീക്ഷിച്ചതിൻ്റെ ഫലമായാണ് ഇന്ത്യ കലിയുടെ കഴിവുകളുടെ പരീക്ഷണം നടത്തിയതെന്ന് സൂചിപ്പിക്കുന്ന സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ ഒട്ടനവധിയുണ്ട്. ഇങ്ങനെയുള്ള വാർത്തകളാണിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ തന്നെ മെച്ചപ്പെട്ട പ്രവർത്തന വഴക്കത്തിനായി ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ I L seventy six അല്ലെങ്കിൽ സി സെവൻറ്റീൻ ഗ്ലോബ് മാസ്റ്റർ വിമാനങ്ങൾ പോലെയുള്ള എയർ ബോൺ പ്ലാറ്റ്ഫോമുകളിലേക്ക് കലി സംയോജിപ്പിച്ച് ഉപയോഗിക്കാൻ സാധിക്കുമെന്നും അവകാശവാദങ്ങൾ ഉയരുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട സെൻസിറ്റീവ് സ്വഭാവമുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഇന്ത്യൻ സർക്കാർ ഈ പരിശോധനകൾ ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയോ പദ്ധതിയുടെ വിശദമായ വിവരങ്ങൾ പുറത്തുവിടുകയോ ചെയ്തിട്ടില്ല എന്നതാണ് മനസ്സിലാക്കുന്നത്. എന്തൊക്കെ തന്നെ ആയാലും ഇന്ത്യയുടെ പ്രതിരോധ സാങ്കേതിക രംഗത്ത് ഒരു സുപ്രധാന കുതിച്ചുചാട്ടത്തെയാണ് കലി പ്രതിനിധീകരിക്കുന്നതെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. വളരെ സങ്കീർണമായ ചുറ്റുപാടുകളിൽ പ്രവർത്തിക്കാൻ കഴിവുള്ള അതിനൂതനമായ ഒരു ആയുധ സംവിധാനമാണ് കലി. എന്തായാലും നമ്മുടെ രാജ്യം അതുപോലെ തന്നെ കണ്ടുപിടുത്തങ്ങൾക്ക് കൂടുതൽ സംവിധാനങ്ങൾ ഒരുങ്ങുമ്പോൾ, അല്ലെങ്കിൽ രാജ്യം കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ പാകിസ്ഥാൻ, ചൈന തുടങ്ങിയ എതിരാളികൾക്കെതിരെ ഇന്ത്യയുടെ തന്ത്രപരമായ പ്രതിരോധ ശേഷി വർദ്ധിപ്പിച്ചുകൊണ്ട് അത്യാധുനിക യുദ്ധമുറകളിൽ വളരെയധികം പ്രതീക്ഷ നൽകുന്ന ഒരു ഗെയിം ചേഞ്ചറായി തന്നെ നമ്മുടെ കലി നിലനിൽക്കുന്നു എന്നതാണ്. ഈ ഒരു കാര്യം അഭിമാന പുരസ്സരം നമുക്ക് പറയാൻ സാധിക്കും എന്നതും ഒരു വസ്തുതയാണ്. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ, വിലയേറെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.